നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. അവിടെ ഇടതുമുന്നണിക്ക് ഉറച്ച കോട്ടയാണ്. ഇടതുമുന്നണി അവിടെ ചെങ്കോട്ട കാത്തു സൂക്ഷിക്കും എന്ന ഉറപ്പിലാണ് CPM. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ നേതൃയോഗം നടന്നിരുന്നു നിലമ്പൂരിൽ. അതായത് എങ്ങനെ Nilambur നമ്മുടെ കയ്യിൽ തന്നെ നിർത്താം. UDF പറയുന്ന ഈ ഭരണവിരുദ്ധ വികാരമൊന്നും ജനങ്ങളിലില്ല. ജനങ്ങൾക്ക് ഒരേ ഒരു വികാരം മാത്രം, അത് വികസനത്തോടുള്ള പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടിന് 100% പിന്തുണ നൽകുന്ന വോട്ടർമാരാണ് നിലമ്പൂരിലുള്ളത്. PV അൻവറിൻ്റെ എന്താണ് ഓലപ്പടക്കങ്ങളും എന്താണ് വരട്ടുവാദങ്ങളും ഒന്നും ജനങ്ങളിൽ ഏശിയിട്ടില്ല. PV അൻവറിന് അവിടെ ഒരുപാട് സ്വാധീനമുണ്ടെന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു നടക്കുമെങ്കിലും അത്ര വലിയ സ്വാധീനമൊന്നും ജനങ്ങൾക്കിടയിൽ ഇല്ല എന്നാണ് CPMന്റെ ആദ്യഘട്ട വിലയിരുത്തൽ. ബൂത്ത് തല സന്ദർശനങ്ങൾ, ബൂത്ത് തല യോഗങ്ങൾ അതൊക്കെ ഒന്നാം ഘട്ടം നടന്നു കഴിഞ്ഞു. അതായത് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ചില ആളുകൾ പറയും, ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതും മാധ്യമങ്ങളിലൊക്കെ വായിച്ചും കേട്ടുമൊക്കെ അറിഞ്ഞത് ഇങ്ങനെയാണ്. അവർ പറയുന്നത് നിലമ്പൂരിൽ ഒരിക്കലും ഈ ഇടതുമുന്നണിക്ക് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയുകയില്ല, അവിടെ UDF പിടിച്ചടക്കും, PV അൻവറിൻ്റെ സ്വാധീന മേഖലയാണത്. PV അൻവറിനെ എന്താണ് പടിയടച്ച് ഇറക്കി വിട്ടത് PV അൻവറിന് വലിയ ഷോക്കാണ്, അതുകൊണ്ട് PV Anwar എന്ത് വില കൊടുത്തും ആ സീറ്റ് UDFന് മറിക്കും എന്നൊക്കെ നിരീക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആ നിരീക്ഷകർ പറയുന്ന ഇടത്താണ് CPM grass root ലെവലിൽ, അതായത് അടിവേര് മുതൽ പ്രവർത്തനം സജ്ജമാക്കുന്നത്, പ്രവർത്തനം വളരെ തീവ്രമായി നടത്തുന്നത്. എം സ്വരാജ് അതുപോലെ തന്നെ എ വിജയരാഘവൻ അവരുടെ നേതൃത്വത്തിൽ നടന്ന പാർട്ടിയുടെ ജില്ലാ നേതൃയോഗത്തിൽ VM ഷൗക്കത്തിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ചുമതലപ്പെടുത്തിയത്. VM ഷൗക്കത്താണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി. അദ്ദേഹം അവിടെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് VM Shoukath. VM ഷൗക്കത്തിന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതല കൊടുത്തു. അതുപോലെ സംസ്ഥാന കമ്മിറ്റിയിലെ 89 അംഗങ്ങളിൽ 5 പേരൊഴികെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിലെ 89 പേരിൽ 5 പേരൊഴികെ ബാക്കി എല്ലാ ആളുകൾക്കും, അതായത് 84 പേർക്കും നിലമ്പൂരിൽ ചുമതലയുണ്ട്. നിലമ്പൂരിൽ ഓരോ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും ഓരോ കൃത്യമായ ചുമതല കൊടുത്തിട്ടുണ്ട്. ഇവർ സ്ഥാനാർത്ഥി നിർണയം നടക്കും, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിയുന്ന ആ നിമിഷം തന്നെ ഈ ആളുകൾ, അതായത് 84 പേരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യും. മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്, LDFന്റെ സിറ്റിംഗ് സീറ്റുകൾ ഒന്നുപോലും പോകാതിരിക്കാൻ വളരെ ശക്തമായ പ്രവർത്തനം CPMന്റെ ഭാഗത്തു നിന്നും ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെയായിരുന്നു. പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, അതായത് MV Govindan master ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്ത്, ചേലക്കരയിലും അതുപോലെ പല സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്തിട്ടാണ് ആളുകളുടെ ഈ ഇലക്ഷൻ കാര്യങ്ങൾ, ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഇപ്പൊ ചില കഴിഞ്ഞ സ്ഥലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ചിലയിടങ്ങളിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ഒപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇത് അത്രയും പ്രസ്റ്റീജിയസ് മത്സരമാണ്. വളരെ വളരെ വളരെയധികം തീവ്ര സ്വഭാവമുള്ള മത്സരമാണ്, വളരെ വളരെ ഗൗരവമുള്ള മത്സരമായതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഈ 84 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഉണ്ടാകും. അവരാകും എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നതും. അവർക്ക് ഓരോ വിവിധങ്ങളായ ചുമതലകളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ബൂത്തിന് ഒരു ഏരിയ കമ്മിറ്റി അംഗം, അതായത് ഓരോ ബൂത്തിൻ്റെയും ചുമതല ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് നിക്ഷിപ്തമായിരിക്കും. ഒരു ഏരിയ കമ്മിറ്റി അംഗമായിരിക്കും ആ ബൂത്തിൽ എത്ര പേര് വോട്ട് ചെയ്തു, എത്ര വോട്ട് പാർട്ടിക്ക് ലഭിച്ചു, എത്ര വോട്ടർമാർ വരാനുണ്ട്, ഇത്തരം കണക്കുകളൊക്കെ ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ ചുമതലയിലാണുള്ളത്. ആ 10 ബൂത്തുകളുടെ ക്ലസ്റ്റർ, 10 ബൂത്ത്, ഒരു ബൂത്തിന് ഏരിയ കമ്മിറ്റി, 10 ബൂത്തുകളുടെ ചുമതല ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിനും കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കാം. അപ്പോൾ CPM വിജയപ്രതീക്ഷ ഇല്ലാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ നിരീക്ഷകർ അവിടെ ഇവിടെ ഇരുന്ന് ഓരോന്നൊക്കെ പറയും. അതൊന്നുമല്ല കാര്യം. CPM വിജയപ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൃത്യം കൃത്യം പ്രവർത്തനങ്ങൾ മാർക്ക് ചെയ്ത് ഇങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അതുപോലെ ഇതിനകം തന്നെ ഒരു സ്ക്വാഡിൻ്റെ വർക്ക് കഴിഞ്ഞു. എല്ലാ ബൂത്ത് വീടുകളിലും എല്ലാ ബൂത്ത് തലങ്ങളിലും ഒരു ഘട്ടം സ്ക്വാഡ് പ്രവർത്തനം കഴിഞ്ഞു. അങ്ങനെ തുടങ്ങി ഏകദേശം 4 സ്ക്വാഡുകളാണ്, അതായത് ഓരോ 4 സ്ക്വാഡുകളാണ് പ്രധാനമായും ഉള്ളത്. അത് വനിതാ സ്ക്വാഡുണ്ട്, യുവജന സ്ക്വാഡുണ്ട്. ഇവരെല്ലാവരും എല്ലാ വീടുകളും സന്ദർശിച്ച് ഉറപ്പുവരുത്തും, വോട്ടുറപ്പിക്കുന്ന ശ്രമത്തിലാകും. അതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിലമ്പൂരിൽ എന്താണ്, nilambur ചെങ്കോട്ടയാണെങ്കിൽ ആ ചെങ്കോട്ട സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം CPM ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഈ PV അൻവറിൻ്റെ ഓലപ്പാമ്പ് കണ്ടിട്ടൊന്നും CPMO ഇടതുമുന്നണിയോ നിലമ്പൂരിൽ അടിതെറ്റി വീഴില്ല, അടിപതറി വീഴില്ല എന്ന് CPM ഉറപ്പിച്ചു പറയുന്നു, ഇടതുമുന്നണി ഉറപ്പിച്ചു പറയുന്നു. VD സതീശനും K സുധാകരനും രമേശ് ചെന്നിത്തലയും തമ്മിലടിച്ച് മൂന്ന് വഴിക്ക് പോകുന്നു. PV Anwar എന്താണ് UDFിൽ തന്നെ പ്രവേശിപ്പിക്കാതെ നിലമ്പൂരിൽ തൻ്റെ പിന്തുണ എങ്ങനെ നൽകുമെന്ന് ഉപാധി വയ്ക്കുന്നു. അങ്ങനെ UDFിനകത്താണെങ്കിൽ തമ്മിൽ തല്ലും പടലപ്പിണക്കങ്ങളും പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഇടതുമുന്നണിയിൽ CPM പറയുന്നു നിലമ്പൂരിലെ ചെങ്കോട്ട ഞങ്ങൾ ഉറപ്പായും സംരക്ഷിക്കും, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് nilambur സംരക്ഷിക്കാനുള്ള ചുമതലയുമായി ദൗത്യവുമായി ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ ആർക്കാണ് പറയാൻ കഴിയുക നിലമ്പൂരിൽ എന്താണ് ചെങ്കൊടി പാറില്ലെന്ന്? ഉറപ്പാണ്, നിലമ്പൂരിൽ ചെങ്കൊടി തന്നെ പാറും. PV അൻവറിൻ്റെ ഓലപ്പാമ്പും ഈ മറ്റ് എന്താണ് ദുരാരോപണങ്ങളും കൊണ്ട് പതറുന്നതല്ല നിലമ്പൂരിലെ ജനതയും നിലമ്പൂരിലെ എന്താണ് ഇടത് വോട്ടർമാരും.